Eyelash extensions എന്ന് പറയുന്നത് നമ്മൾ ഉള്ള ലാഷസിനെ ഒന്ന് എൻഹാൻസ് ചെയ്ത് ബെൻഡ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ സ്കിന്നിലേക്ക് ലാഷസ് ആഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ലാഷിലേക്കാണ് ലാഷസ് ആഡ് ചെയ്യുന്നത്. Eyelash എക്സ്റ്റൻഷൻസിൻ്റെ ഡ്യൂറബിലിറ്റി ചോദിക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഡ്യൂറബിലിറ്റി വരുന്നത് ഫോർ ടു ടെൻ വീക്സ് ആണ് വരുന്നത്. നമ്മുടെ കൺപീലികൾ നാലാഴ്ചയ്ക്കും പത്താഴ്ചയ്ക്കും ഇടയ്ക്ക് പൊഴിഞ്ഞിട്ട് പുതിയ പീലികൾ വരും. ഐബ്രോസ് നമ്മൾ ത്രെഡ് ചെയ്യില്ലേ, അപ്പം കൺപീലി ഇത്രേ നിൽക്കുകയുള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത്രേ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വളർന്നിറങ്ങിയിട്ട് നമ്മൾ പിന്നെ ഇട്ടുകൊണ്ട് നടക്കേണ്ടി വരത്തില്ലേ. ഇതിങ്ങനെ പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോയിട്ട് കുഞ്ഞു കുഞ്ഞു ലാഷസ് ചില സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ കൺപീലി തീരെ ഇല്ലാത്ത പോലെ തോന്നും. ചിലപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതായിട്ടും തോന്നും. ഇതിൻ്റെ ഗ്രോത്ത് സർക്കിൾ അങ്ങനെയാണ് വരുന്നത്. നമ്മൾ കൂടുതലും ചെയ്യുമ്പോൾ ബേബി ലാഷസിലേക്ക് ലാഷസ് ആഡ് ചെയ്ത് കൊടുക്കും. അത് ഫോർ ടു ടെൻ വീക്സ് വരെ ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു കളർ ലാഷസിൻ്റെ ട്രെൻഡ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻഡിലും നടുക്കുമൊക്കെ പല കളേഴ്സിൽ ലാഷസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ട്രെൻഡുമുണ്ട്. നമുക്ക് പലതരത്തിൽ ചെയ്യാം. നമുക്കിവിടെ പോകുന്നത് നാച്ചുറലി ലുക്കിലുള്ളതാണ്. ഹൈബ്രിഡ് ഉണ്ട്, ഭയങ്കര തിക്നെസ്സിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരം ലാഷസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മൈക്രോ ബ്ലേഡിംഗ് ആണ് നമ്മൾ വേറെ ഒരു ഇവിടെ കൊടുക്കുന്ന ഒരു സർവീസ്. മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഐബ്രോ ടാറ്റു ആണോ മൈക്രോ ബ്ലേഡിംഗ് എന്ന്. ടാറ്റുവും മൈക്രോ ബ്ലേഡിങ്ങും എക്സ്ട്രീംലി ഡിഫറൻ്റ് ആണ്. ഒരു മൂന്ന് നാല് ലെയറിന് താഴെ കൊടുക്കുന്ന പ്രൊസീജിയറാണ് ടാറ്റൂസ്. അത് ലൈഫ് ലോങ് നിൽക്കും. പക്ഷേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ടാറ്റുവിൻ്റെ കളർ മാറി ഒരു ഗ്രേ കളറിലേക്ക് പോകും കുറച്ച് നാൾ കഴിയുമ്പോൾ. പക്ഷേ മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്ന പിഗ്മെൻറ്റ്സ് അങ്ങനെ കളറ് മാറില്ല. കാഴ്ചയിൽ ഹെയർ സ്ട്രോക്സ് പോലെ തന്നെ ഇരിക്കും. നമ്മൾ തൊട്ട് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ അത് ഹെയർ അല്ല സ്ട്രോക്ക് ആണ് എന്ന്. കറക്റ്റ് നമ്മൾ ക്ലയൻറ്റിന് വേണ്ട മെഷർമെൻറ്റിൽ കറക്റ്റ് ഷേപ്പിൽ നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം മൈക്രോ ബ്ലേഡ്സ് വെച്ചിട്ട് ബ്ലേഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഹെയർ സ്ട്രോക്സ് ആയിട്ട്. അതൊരിക്കലും ഇങ്ങനെ കരി വരച്ചതുപോലെ കംപ്ലീറ്റ്ലി എന്താ പറയുക ടാറ്റു ചെയ്യുന്ന പോലെ അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ് പ്രൊസീജിയർ തന്നെ. ഒരു ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും. രണ്ട് സിറ്റിംഗ് ആയിട്ടാണ് മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്ത് ഒരു ത്രീ വീക്സിന് ശേഷം അതൊന്ന് ക്യൂർ ആയതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം കൂടെ മൈക്രോ ബ്ലേഡ് ചെയ്യും. ആ സമയത്താണ് നമ്മൾ എത്ര അവർക്ക് തിക്നെസ്സും ഇൻറ്റൻസിറ്റിയും വേണമെന്ന് നോക്കിയിട്ട് ഇൻറ്റൻസിറ്റി കൂടുതലുള്ളവർക്കാണെങ്കിൽ കൂടുതൽ സ്ട്രോക്സ് ചെയ്ത് കൊടുക്കും. ഇല്ല ഇതേ ഇൻറ്റൻസിറ്റി പോയാൽ മതി എന്നുണ്ടെങ്കിൽ ആ സ്ട്രോക്സിൽ തന്നെ ഒരു പ്രാവശ്യം കൂടെ പിഗ്മെൻറ്റ്സ് ഇൻക്ലൂ ഇമേഴ്സ് ചെയ്ത് കൊടുക്കും. അതിനകത്ത് വരുന്ന ഒരു ടാറ്റു ആണെങ്കിൽ നമുക്ക് ലൈ ലൈഫ് ലോങ് നിൽക്കും എന്ന് പറയാം. എന്നാൽ micro blading two to three ഇയേഴ്സിനുള്ളിൽ retouch ചെയ്യേണ്ടി വരും. അതാണ് പലരും ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നത്. പക്ഷേ three to two to three ഇയേഴ്സിനകത്ത് ഓരോ സിറ്റിങ് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. മൈക്രോ ബ്ലേഡും കാഴ്ചയിലും നല്ല ഭംഗിയായിട്ടിരിക്കാൻ കാരണം റിയൽ ഹെയർ സ്ട്രോക്സ് ആയിട്ട് പോകുന്നത് കൊണ്ടാണ്.